നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ വീഡിയോ വഴി ഷെയർ ചെയ്യുന്നു. സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനൊക്കെ 2000 രൂപ നമുക്ക് ലഭിക്കുന്ന കാര്യങ്ങൾ അറിയാം. എന്നാൽ ഇത് കൂടാതെ സാധാരണക്കാർക്ക് വേണ്ടി 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായത്തിനിടയിലുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പങ്കാളിത്ത പെൻഷൻ പദ്ധതി, സാധാരണക്കാരായിട്ടുള്ളവർ, അതായത് സർക്കാർ ജോലികളൊന്നുമില്ലാത്ത സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ദിവസവേതനത്തിന് ജോലി ചെയ്യുന്ന സാധാരണക്കാർക്ക്, അത് EPFO അല്ലെങ്കിൽ മറ്റ് പെൻഷൻ ആനുകൂല്യങ്ങളോ ലഭിക്കുന്നവരാകരുത്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള സാധാരണക്കാർക്കാണ് ഈ ഒരു പദ്ധതി പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നത്. 60 വയസ്സ് കഴിയുമ്പോൾ 3000 രൂപ വീതം കേന്ദ്ര സർക്കാർ പെൻഷനായിട്ട് നൽകും. ഇതിലേക്കുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നമുക്ക് ചെയ്യുന്നതിന് വേണ്ടി സാധിക്കും. പ്രധാനമന്ത്രി ശ്രം യോഗി മൻധൻ യോജന എന്നാണ് സ്കീമിൻ്റെ പേര്. ഏറ്റവും ഉയർന്ന അംശാദായം 200 രൂപ മാത്രമായിരിക്കും, പ്രതിമാസം 200 രൂപ. ഇതിന് തുല്യവിഹിതം കേന്ദ്ര സർക്കാരും അടയ്ക്കും. പിന്നീട് 60-ാം വയസ്സ് മുതൽ ഇത് പെൻഷനായിട്ട് ലഭിക്കും. ഗുണഭോക്താവ് മരണപ്പെട്ട് കഴിയുമ്പോൾ ഫാമിലി പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വരെ ഈ സ്കീമിലുണ്ട്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് വിശദമായിട്ടൊരു വീഡിയോ ഇന്ന് നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഓൺലൈൻ വഴി അപേക്ഷകൾ സമർപ്പിക്കുക. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ connect to work Scholarship പദ്ധതിയുടെ ആദ്യഘട്ടം ഇപ്പോൾ പൂർത്തിയായിട്ടുണ്ട്. 36,000-ന് മുകളിൽ ഗുണഭോക്താക്കളാണ് ആദ്യഘട്ടത്തിൽ അപേക്ഷ വെച്ചത്. കൃത്യമായിട്ടുള്ള വെരിഫിക്കേഷൻ പൂർത്തിയാക്കി 10,000-ന് മുകളിൽ വ്യക്തികൾക്കാണ് ഇപ്പോൾ അപ്രൂവൽ ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റാറ്റസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അപേക്ഷ വെച്ചവർ പരിശോധിക്കുക. അപേക്ഷയുടെ തൽസ്ഥിതി അറിയാൻ സാധിക്കും. അപ്രൂവ് ആയവർക്ക് അപ്രൂവായ ദിവസം മുതൽ ആനുകൂല്യ വിതരണം തുടങ്ങുകയാണ് എന്ന് സർക്കാർ അറിയിച്ചിരിക്കുകയാണ്. അതായത് ജനുവരി മാസത്തെ 1000 രൂപ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആവുന്നതായിരിക്കും. ഇനി 12 മാസത്തേക്കായിരിക്കും ഈ ധനസഹായം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്. ആധാറുമായി സീഡ് ചെയ്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക ട്രാൻസ്ഫർ ചെയ്യുക. നമ്മൾ കൃത്യമായിട്ട് അക്കൗണ്ട് വിവരങ്ങൾ കൊടുത്തിട്ടുണ്ടാവണം. അത് ആധാറുമൊക്കെ ആയിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നതിന് വേണ്ടിയും പ്രത്യേകം ശ്രദ്ധിക്കുക. അത് മാത്രമല്ല, ഇനിയും അർഹതയുള്ള ഒരുപാട് വ്യക്തികൾ അപേക്ഷകൾ വയ്ക്കാനുണ്ട്. എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. കാരണം അപേക്ഷകരുടെ എണ്ണം വളരെ കുറവാണ്. 5 ലക്ഷം പേർക്ക് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നതാണ്. അത് കൃത്യമായിട്ട് രേഖകളെല്ലാം സമർപ്പിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ ബോധിപ്പിക്കുന്ന ഗുണഭോക്താക്കൾക്കായിരിക്കും സഹായങ്ങൾ ലഭിക്കുക. ഇത് ആധാർ വഴിയുള്ള വെരിഫിക്കേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലുമൊക്കെ കോഴ്സുകൾ ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ സ്കോളർഷിപ്പുകൾ വാങ്ങുന്നവരോ അപേക്ഷ വെക്കാതിരിക്കുക. കണ്ടുപിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മറ്റ് ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ അർഹതയുള്ള സാധാരണക്കാരെല്ലാം പ്രത്യേകിച്ച് ഈ ഒരു പ്രായപരിധി സർക്കാർ പറഞ്ഞിട്ടുള്ള 18-നും അതോടൊപ്പം തന്നെ 30-നും ഇടയിലുള്ളവർക്കാണ് ഈ സ്കോളർഷിപ്പ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ സംസ്ഥാനത്ത് നവകേരളം സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് സന്നദ്ധ സേനാ പ്രവർത്തകർ നമ്മളുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. 14 ജില്ലകളിലും എല്ലാ മേഖലയിലേക്കും ജീവനക്കാരെ അല്ലെങ്കിൽ കൃത്യമായിട്ട് പരിശീലനം നേടിയ സന്നദ്ധ സേനാ പ്രവർത്തകരെ വിന്യസിച്ചിട്ടുണ്ട്. വളരെ വൈകാതെ നമ്മളുടെ വീടുകളിൽ, കൃഷിയിടങ്ങളിൽ, പ്രത്യേക കേന്ദ്രങ്ങളിൽ, കച്ചവട സ്ഥാപനങ്ങളിൽ, ആരോഗ്യ ക്ഷേമ സ്ഥാപനങ്ങളിൽ, ആശുപത്രികളിൽ, ഇങ്ങനെ വിവിധ മേഖലകളിലെല്ലാം എത്തിച്ചേരുന്നതായിരിക്കും. കാരണം എല്ലാ മേഖലകളിലും എത്തിച്ചേർന്ന ജനങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുക, വിവിധ പദ്ധതികളുടെ ആനുകൂല്യം ലഭിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുക, അതോടൊപ്പം തന്നെ സർക്കാർ നടപ്പിലാക്കേണ്ട പുതിയ പദ്ധതികൾ അല്ലെങ്കിൽ നിലവിൽ നടപ്പിലാക്കുന്ന പദ്ധതിയിൽ എന്തെല്ലാം മാറ്റങ്ങൾ വരുത്തണം, ഇതെല്ലാം തന്നെ നമുക്ക് പറയുന്നതിന് വേണ്ടി സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾ നേരിടുന്ന പൊതുവായിട്ടുള്ള പ്രശ്നങ്ങളും നിങ്ങൾക്കിവിടെ രേഖപ്പെടുത്താം. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരിത് ക്രോഡീകരിക്കുകയും കൃത്യമായിട്ട് റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിക്കുകയും ചെയ്യും. ഇതായിരിക്കും സർക്കാർ മുൻഗണന നൽകി അടുത്ത 5 വർഷക്കാലത്തേക്ക് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള സിറ്റിസൺസ് റെസ്പോൺസ് പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് ജീവനക്കാർ നമ്മളുടെ വീടുകളിലേക്ക്, സേനാംഗങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരും. അപ്പോൾ അവരോട് സഹകരിക്കുക, നമ്മളുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങളെല്ലാം കൃത്യമായിട്ട് സർക്കാരിനെ അറിയിക്കുകയും ചെയ്യേണ്ടതാണ്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് ഈ സമയത്ത് ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.